വിവാഹത്തിന് തൊട്ട് മുൻപ് സിബിൻ്റെ ക്ഷമാപണം എത്തിയിരിക്കുകയാണ്. ആര്യയുടെയും സിബിൻ്റെയും വിവാഹം ഉടൻ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് പ്രേക്ഷകർ. ആ പ്രതീക്ഷ തെറ്റാതെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുന്നത് പോലെ തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഏറ്റവും വലിയ വാർത്തയായി തന്നെ ഇത് മാറുകയാണ്. എന്നാൽ ഇപ്പോൾ പ്രേക്ഷകരടുത്ത് ക്ഷമ ചോദിച്ച് സിബിൻ എത്തുന്നത് മറ്റൊന്നിനുമല്ല. സിബിൻ പറയുന്നത് സിബിൻ്റെ അക്കൗണ്ട് ഹാക്കായി എന്നും ഇതിനു മുൻപ് വന്നിരുന്ന പോസ്റ്റുകളൊന്നും താൻ ചെയ്തതല്ല എന്നുമാണ് പറയുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇത് കാണുകയാണ്. ഈ ഇതേ വിഷയം ആര്യയും ഇപ്പോൾ പങ്കുവച്ചിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ശ്രദ്ധിക്കണം. നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്ന സിബിൻ്റെ പോസ്റ്റുകളൊന്നും സിബിൻ പങ്കുവച്ചതല്ല. അതുകൊണ്ട് തന്നെ എനിക്കും ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്. ഒരുപാട് കൺസേൺ ചെയ്തിട്ടുള്ള മെസ്സേജുകളാണ് എനിക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. എനിക്ക് സിബിൻ്റെ ഇൻസ്റ്റാ അക്കൗണ്ട് കാണാൻ സാധിക്കുന്നുണ്ട്. അതിലെ പോസ്റ്റുകളും ഞാൻ കണ്ടു. സിബിൻ അല്ല അത് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. സിബിൻ്റെ അക്കൗണ്ട് ഹാക്ക് ചെയ്തിരിക്കുകയാണ്. നിങ്ങളെല്ലാവരുടെയും സംശയം ശരിയാണ്. സിബിൻ്റെ അക്കൗണ്ട് ഹാക്ക് ആയതുകൊണ്ട് തന്നെ ഇത് തിരിച്ചെടുക്കാനുള്ള ഓരോ വെപ്രാളത്തിലാണ് ഞങ്ങൾ. ഞങ്ങളിതിലേക്ക് തിരിച്ചെത്തുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് പറയാം. അതുകൊണ്ട് തന്നെ ഈ അക്കൗണ്ടിൽ അവസാനമായി എന്തൊക്കെ പോസ്റ്റുകൾ വന്നിട്ടുണ്ടോ, എന്തൊക്കെ മെസ്സേജുകൾ നിങ്ങൾക്ക് വന്നിട്ടുണ്ടോ, ഇതെല്ലാം തന്നെ ഹാക്ക് ആയതുകൊണ്ടാണെന്നും ഹാക്കർമാർ അയച്ചതാണെന്നും ഞങ്ങളുടെ ഭാഗത്തു നിന്ന് വന്നതല്ലെന്നും ഇപ്പോൾ ഞങ്ങൾ അതിനുവേണ്ടി ക്ഷമ ചോദിക്കുന്നുവെന്നും പറയുന്നുണ്ട്. ആര്യയും സിബിനും ഒരുമിച്ചെത്തി തന്നെയാണ് ഇതേ കാര്യങ്ങൾ പറയുന്നത്. ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ കൂടുതൽ ഉടൻ തന്നെ അപ്ഡേറ്റ് ചെയ്യുമെന്നും ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. Sibin Benjamin A K D J Sibin എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അക്കൗണ്ട് ഉള്ളത്. കഴിഞ്ഞ കുറച്ച് മണിക്കൂറുകളായി ഇതിനകത്ത് തന്നെ നിരവധി പോസ്റ്റുകളും സോഷ്യൽ മീഡിയ റീലുകളുമൊക്കെ വരുന്നുണ്ടായിരുന്നു. ആദ്യം കരുതിയത് സിബിൻ തന്നെ പോസ്റ്റ് ചെയ്യുന്നത് എന്നാണ്. പിന്നാലെയാണ് ഇത് സിബിൻ്റെ അക്കൗണ്ട് ആണെങ്കിലും പോസ്റ്റ് വരുന്നത് മറ്റൊരിടത്തു നിന്നാണെന്ന് മനസ്സിലാക്കുന്നത്. പ്രേക്ഷകർ ഇതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ചോദിക്കുന്നുണ്ട്. എൻ്റെ അക്കൗണ്ട് ഹാക്കായി, അതിലേക്ക് ഞാനിപ്പോൾ ശ്രമിക്കുകയാണ്, I am trying to fix എന്ന് പറഞ്ഞുകൊണ്ട് സിബിൻ എത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും എന്നോട് ക്ഷമിക്കണമെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു എത്തിയിരിക്കുന്നത്. ആരെങ്കിലും ഇതിനെ എന്നെ സഹായിക്കാനുണ്ടെങ്കിൽ എൻ്റെ ഇൻബോക്സിൽ എത്താമോ? ആരാണ് നമ്മളെ ഹാക്ക് ചെയ്തതെന്നും എങ്ങനെയാണ് അക്കൗണ്ട് ഹാക്ക് ചെയ്തതെന്നും കണ്ടുപിടിക്കാൻ അറിയുന്നവരും എക്സ്പേർട്ടായിട്ടുള്ളവരും ദയവ് ചെയ്ത് എൻ്റെ ഇൻബോക്സിലേക്ക് എത്തണം എന്നാണ് djsibin ഇപ്പോൾ പറയുന്നത്. നൂറ്റി അഞ്ച് കെ ഫോളോവേഴ്സും നാനൂറ്റി അറുപത്തൊന്ന് പോസ്റ്റുമുള്ള അക്കൗണ്ടിലായിരുന്നു കഴിഞ്ഞ ദിവസം തന്നെ ഹാക്കിംഗ് നടന്നത്. ഹാക്കിംഗ് നടന്ന ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ ഇവർ കണ്ടുപിടിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ സംഭവിച്ചത് ഇവർക്ക് ശ്രദ്ധയിൽപ്പെടാതെ പോയത് തന്നെയാണ് എന്ന് പറയാം. ശരിക്കും പറഞ്ഞാൽ സിബിൻ്റെ ഹാക്കിംഗ് സംഭവിച്ചതിന് ശേഷം എല്ലാവരും ഇതേ വാർത്തയെക്കുറിച്ച് തന്നെ സംസാരിക്കുന്നുണ്ട്. ഈ ഇടയായി ഹാക്കിംഗ് ഒക്കെ ഒരുപാട് നടക്കുന്നുണ്ട് എന്ന് പറയുന്നു. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. പ്രേക്ഷകർ സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ തന്നെ ഇതിനെ വാർത്തകളെക്കുറിച്ച് സംസാരിക്കുകയും പരാമർശിക്കുകയും ചെയ്യുന്നുണ്ട്.
പ്രേക്ഷകരെല്ലാവരും ഇതിൻ്റെ വാർത്തകളെക്കുറിച്ച് സംസാരിക്കുന്നതിനോടൊപ്പം തന്നെ എല്ലാവരും നിലവിലെ സാഹചര്യത്തെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. എല്ലാവരും ഇപ്പോൾ സിബിനും ആര്യയ്ക്കും വിവാഹത്തിന് തൊട്ട് മുൻപ് വരുന്ന പല പണികളെക്കുറിച്ചും പറയുന്നുണ്ട്. വിവാഹം അടുത്ത മാസം നടക്കും. അതിനു മുൻപ് ആര്യ ആര്യയുടെ ട്രിപ്പുകളിലേക്ക് പോയിരിക്കുകയാണ്. ജോലി സംബന്ധമായ കാര്യങ്ങളിലേക്കാണ് ആര്യ തിരിഞ്ഞിരിക്കുന്നത്. അതിനെക്കുറിച്ച് തന്നെ വാർത്തകൾ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുന്നുണ്ട്. അതേപോലെ തന്നെയാണ് ഈ വാർത്തകളും എന്ന് കൃത്യമായി തന്നെ പറയാനും സാധിക്കും. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് തന്നെ പ്രതികരിക്കുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.